Kashmir കാശ്മീരിനെ പറ്റി തന്നെയാണ് പറയാനുള്ളത്. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ശരിക്കും നമ്മൾ കാശ്മീരിൽ ഒരു ഭീകര ആക്രമണം എന്നത് കേൾക്കുന്നത് തന്നെ അല്ലെ? കാരണം കുറെ നാളുകൾക്ക് മുമ്പ് ഇതൊരു സ്ഥിരം സംഭവമായിരുന്നു കാശ്മീരിൽ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ ഭീകരർ വെടിവെച്ചു, ഇതേപോലെ ഓരോരോ സർജിക്കൽ സ്ട്രൈക്കുകൾ, അതുപോലെ നുഴഞ്ഞുകയറ്റക്കാരുടെ ആക്രമങ്ങൾ ഉണ്ടായി, ഇവിടെ കുറെ സൈനികർ മരിച്ചു, അവിടെ കുറെ സൈനികർ മരിച്ചു, ഇന്ത്യ മിണ്ടാതിരിക്കുകയാണ്, ഇന്ത്യ ഇങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ ഈ പാകിസ്ഥാൻകാരുടെ അടികൊണ്ട് ഇന്ത്യക്കാർ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ ഒന്നും ചെയ്യുന്നില്ലാത്ത ഒരു കാലഘട്ടം തന്നെയായിരുന്നു അത്. അപ്പൊ നമുക്കിതിന്റെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അന്നറിയില്ല കുട്ടികളല്ലേ. അതിനുശേഷം മോദി സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ എടുത്തു മാറ്റുന്നു എന്ന രീതിയിൽ ഉള്ള വാർത്തകൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെ, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അതിന്റെ സപ്പോർട്ടേഴ്സ് ആയാലും ഒക്കെ പറഞ്ഞൊരു സംഗതി അത് ചെയ്യാൻ പാടില്ല എന്നാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന് പറയുന്നത് കാശ്മീരിന് സ്വയംഭരണാവകാശം നൽകുന്ന ഒരു സംഗതിയാണ്. അതായത് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ അവര് വേറൊരു രാജ്യമായിട്ടാണ് നിലനിന്നിരുന്നത്. നാഷണാലിറ്റി ഒന്നാണെങ്കിൽ പോലും ഇപ്പൊ ഞാൻ ഇന്ത്യൻ ആണെങ്കിലും എനിക്ക് കാശ്മീരിൽ പോയിട്ട് അവിടുത്തെ ഒരു ലാൻഡ് വാങ്ങാനോ അവിടെ പോയി ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടത്തെ കാശ്മീരിയായിട്ട് എനിക്ക് മൈഗ്രേറ്റ് ചെയ്ത് ജീവിക്കാനുള്ള യാതൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പോലും അത് പ്രൊട്ടക്ഷൻ ആയിരുന്നില്ല. കാരണം ഒരു കാശ്മീരി ആയിട്ടുള്ള ഒരു ആണിന് പുറത്തുള്ള സ്റ്റേറ്റിലെ ആൾക്കാരെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുവരാം, അവിടെ ഇഷ്യൂ ഇല്ല. പക്ഷെ കാശ്മീരി ആയ ഒരു പെണ്ണ് അത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെയുള്ള എല്ലാ അവകാശവും നഷ്ടപ്പെടുകയും അവർ വേറെ സ്റ്റേറ്റിലേക്ക് വേറെ ആളായിട്ട് പോണ്ടി വരികയും എന്ന് പറയുന്ന പോലത്തെ സംഭവങ്ങൾ. ഒരു മിനി താലിബാനായിട്ടാണ് സത്യത്തിൽ ഒരു സമയം വരെയും കാശ്മീർ കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളൊക്കെ വാർത്തകളിൽ നിന്നൊക്കെ കണ്ട കാര്യങ്ങളാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ കാശ്മീരികളായിട്ടുള്ള അവിടുത്തെ സ്വന്തമായിട്ടുള്ള ആൾക്കാരെ അടിച്ചമർത്തി ഒരു ഭീകരർ അല്ലെങ്കിൽ ഒരു ഭീകര സംഘടന, ഏത് ഭീകര സംഘടനയും ആയിക്കോട്ടെ, മതത്തിന്റെ പേരിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഭീകര സംഘടന, അവരെ ഭരിച്ച് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ ശ്വാസം മുട്ടിച്ച് അവിടെ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കാഴ്ചയാണ് കുറെ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ റദ്ദാക്കപ്പെടുന്നത് വരെ. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ റദ്ദാക്കപ്പെട്ടതിന് ശേഷം അത് ഭയങ്കര അപ്രായോഗികമായ നടപടിയാണ്, അത് ചെയ്യാൻ പാടില്ല, കിരാതമാണ്, അവരോടുള്ള ഏറ്റവും വലിയ എന്താ പറയാ ഫാസിസമാണ്, മെയിൻ ആയിട്ടുള്ള വേർഡ് അതാണല്ലോ, ഫാസിസമാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് അവിടെ കുറെ കലാപങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് കണക്ടിവിറ്റി കട്ട് ചെയ്യുന്നത്, നെറ്റ്വർക്ക് ഫുൾ ആയിട്ട് കട്ട് ചെയ്യുക, ഇന്റർനെറ്റ് കട്ട് ചെയ്യുക, മൊബൈൽ പോലുള്ള ആക്സസുകൾ ഫുള്ള് കട്ട് ചെയ്യുക, ഇങ്ങനത്തെ ഏകദേശം മാസങ്ങളോളം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കാശ്മീർ കണ്ടുകൊണ്ടിരുന്ന ഒരു സംഗതി. അപ്പോഴും ഇവിടുത്തെ ആളുകൾ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നത് അയ്യോ അവരുടെ മനുഷ്യാവകാശം പോയേ, അവിടെ എന്താ നടക്കുന്നതെന്ന് പുറത്തേക്ക് അറിയുന്നില്ല, നമുക്കറിയാൻ വയ്യ, അവർ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്, ഈ മോദി കാശ്മീരികളെ നശിപ്പിച്ചു എന്ന രീതിയിലാണ് പറഞ്ഞത്. എന്നാൽ ഉറപ്പായിട്ടും കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു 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 ബേസിക് ആൻഡ് എന്താ പറയുക ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യം എടുത്തതോടുകൂടി ഭീകരർക്കും പിന്നീട് അവിടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ നമ്മൾ കണ്ടത് മുഴുവനായും മാറിയ ഒരു കാശ്മീരാണ്. കാശ്മീർ എന്ന് പറയുന്ന ഒരു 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 സ്ഥലത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. ഇത്രയും നാളും ഇന്ത്യക്കാർക്കടക്കം ഇത് അപ്രായോഗികമായിരുന്നു ഇത് കാണുക എന്ന് എന്നുള്ളത്. അതാണ് സത്യം പറഞ്ഞാൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ റദ്ദാക്കിയതിനു ശേഷം കേന്ദ്ര ഭരണത്തിന്റെ കയ്യിലേക്ക്, കേന്ദ്രഭരണ പ്രദേശമായിരുന്നു ആ സമയത്ത്, ആ പ്രസിഡന്റ് ഭരിക്കുന്ന അല്ലെങ്കിൽ ഗവർണർ ഭരണം വരുന്ന ആ സമയത്ത് കാശ്മീരിലേക്ക് ഓടിയെത്തുന്ന ആൾക്കാരുടെ ഒഴുക്ക് എന്ന് പറയുന്നത് നിസ്സാരമായിരുന്നില്ല. ഇവിടെ നിന്ന് ബി ജെ പിനെ എതിർത്ത് ഇന്ത്യ ചോദിച്ചിട്ട് അല്ലെന്താ കേരളം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, തൃശ്ശൂർ ചോദിച്ചാൽ കൊടുക്കോ എന്നൊക്കെ പറഞ്ഞ് തഗ്ഗടിച്ച നായികയൊക്കെ വരെ കാശ്മീരിൽ പോയിട്ട് സമാധാനമായിട്ട് ടൂർ ചെയ്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് പോലും അവിടെ ആക്സസിബിലിറ്റി വന്നത് എന്തുകൊണ്ടാണ്? എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാഹുൽ ഗാന്ധി അവിടെ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചിട്ട് പറഞ്ഞത് ആർട്ടിക്കിൾ ത്രീ സെവന്റി ഞങ്ങൾ പുനഃസ്ഥാപിക്കുന്നതാണ്. ആ സാധനം കണ്ടപ്പോൾ എനിക്കും തോന്നിയൊരു സംഗതിയാണ് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാൻ, താങ്കൾക്ക് എത്ര കാലം പിടിച്ചു സത്യത്തിൽ കാശ്മീരിൽ ഇങ്ങനെ വന്ന് നിന്ന് രണ്ട് വാക്ക് പറയാനുള്ള ഒരു വേദി സുരക്ഷിതമായി ഉണ്ടാക്കിയെടുക്കാൻ? താങ്കൾക്കോ താങ്കളുടെ ഈ താങ്കൾ പറയുന്ന താങ്കളുടെ പാരമ്പര്യം കൊണ്ട് ഭരിച്ച ഭരണാധികാരികൾക്കോ സാധിച്ചിരുന്നു? ഇല്ലല്ലോ. അത് മോദി ചെയ്തതാണ്. അത് മോദി ചെയ്തതാണ്. മോദി ഹേറ്റേഴ്സ് ആണെങ്കിൽ പോലും മോദി ചെയ്തതാണെന്നുള്ളത് നിങ്ങൾക്ക് അംഗീകരിക്കാതെ പറ്റില്ല. പിന്നെ ഇപ്പോഴെന്താണ് കാശ്മീരിന് പറ്റിയത്? ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രം എന്തെടുക്കുമായിരുന്നു, സുരക്ഷ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ Pahalgam എന്ന് പറയുന്ന സ്ഥലം ഒരിക്കലും കേന്ദ്രഭരണ പ്രദേശമല്ല. അവിടുത്തെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. എങ്ങനെയാണ് ഒമർ അബ്ദുള്ള വീണ്ടും അധികാരത്തിൽ അവിടെ കയറി മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നത്? കേന്ദ്ര ഭരണത്തിന്റെ കീഴിൽ കശ്മീർ സ്വതന്ത്രമായി, കശ്മീരിൽ വളരെയധികം കാര്യങ്ങൾ നടക്കുന്നു, ഹോസ്പിറ്റൽ വരുന്നു, സ്കൂൾ വരുന്നു, അതുപോലെ ആൾക്കാർ ഇത്രയധികം വിദേശ സഞ്ചാരികൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ ഒഴുകി വരുന്നു. ഈ രീതിയിൽ കശ്മീർ വികസിച്ചു, അവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വീടുണ്ടായി, പാർപ്പിടം ഉണ്ടായി, വസ്ത്രം ഉണ്ടായി, അവർ ഹാപ്പിനെസ്സിലേക്ക് വരുന്നു എന്നായപ്പോഴത്തേക്ക് സുപ്രീം കോടതി വഴി ചെന്നിട്ടാണ് സംസ്ഥാന ഗവൺമെന്റിനെ രൂപീകരിക്കണം എന്നൊരു ഒരു ഹർജി കൊടുത്ത് ഒരു പോരാട്ടം നടത്തി അവിടെ ഒരു സംസ്ഥാന ഗവൺമെന്റിനെ രൂപീകരിച്ചത്. മുമ്പും ഇപ്പോഴും ഉള്ളത് ഒരു കളിപ്പാവ തന്നെയാണ്. നിങ്ങൾക്ക് ഭീകരർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ ഒരു സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല. അതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പോലീസ് കൈകാര്യം ചെയ്യേണ്ട സംഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസിന്റെ ടെറിട്ടറിക്കുള്ളിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പൊ പറയുന്നുണ്ട് പട്ടാളം എന്ത് ചെയ്യുമായിരുന്നു? ശരി, സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പട്ടാളമാണല്ലോ ഒന്ന് നോക്കണ്ടേ. നമ്മുടെ കേരളത്തിൽ എത്രത്തോളം സ്ലീപ്പർ സെൽസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എന്തിനാ ഇവിടെ എറണാകുളത്ത് പെരുമ്പാവൂര് വന്നു കഴിഞ്ഞാൽ I D card ഇല്ലാത്ത, ആധാർ കാർഡ് ഇല്ലാത്ത, പോലീസുകാരുടെ കയ്യിൽ പ്രോപ്പർ രേഖയില്ലാത്ത എത്രയോ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. ബംഗാളികൾ എന്ന് പറയുന്ന പലരും ബംഗ്ലാദേശികളാണ്. അതേപോലെ പാകിസ്ഥാനിൽ നിന്ന് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള എന്താ പറയാ വിസ ഇല്ലാത്ത എത്ര പേര് ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, ഇവരെല്ലാം ഇന്ത്യക്കാരാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഇവരെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്? ഇതൊക്കെ ആരുടെ കുഴപ്പമാണ്? ഇതൊക്കെ പിണറായി വിജയന്റെ കുഴപ്പമല്ല, മോദിയുടെ കുഴപ്പമാണെന്ന് വെച്ചാൽ പെരുമ്പാവൂർ താമസിക്കുന്ന ആൾക്കാരുടെ വിത്തും പേരും ചകഞ്ഞെടുക്കേണ്ടത് മോദിയല്ല, അത് ഇവിടുത്തെ കേരള പോലീസ്. അതുപോലെ അവിടെ ഒരു പോലീസ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഇങ്ങനൊക്കെ സംഘർഷം നടക്കുന്ന കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് അവരാണ്. അപ്പം ഇവിടത്തെ സപ്പോർട്ടേഴ്സ് നൈസായിട്ട് ഒമർ അബ്ദുള്ളനും ടീമിനെയും അങ്ങ് സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് മോദി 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 എന്നും പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ മോദി രാജിവെച്ച് പോകണം എന്നും കൂടി ഒരു ടീം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നട്ടെല്ലൂരി മേശപ്പുറത്ത് വെച്ചിട്ട് രാജിവെച്ച് പോയ പല ഭരണാധികാരികളും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്കത് ചെയ്യാൻ അറിയാം, രാജിവെച്ചു പോകാൻ എനിക്ക് സൗകര്യമില്ല എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനു മുമ്പും ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതൊരു അച്ചീവ്മെന്റ് തന്നെയല്ലേ? വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ പുള്ളി ചെയ്തത്. ഇതുവരെ കാശ്മീരിൽ എന്തായിരുന്നു? ഇത്രയാക്കാൻ അറിയാവുന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും ചെയ്യാൻ അറിയാവുന്നേ. ഇവിടെ കുറെ പേരുടെ നിലവിളികൾ കേട്ടു, ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ്, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് മോദിയും ടീമും കൂടി നടത്തിയ ഒരു നാടകമാണ്. എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ തോന്നുന്നു? എനിക്ക് അറിയാൻ പാടാത്തോണ്ട് ചോദിക്കാം. ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന സംഘടന അന്താരാഷ്ട്ര ലെവലിൽ വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. നാഷണൽ മീഡിയയിൽ വരെ അതിന്റെ വാർത്തകൾ വരികയാണ്. അതൊരു ഭീകര സംഘടനയല്ലേ? അവരുടെ ടി ആർ എഫ് എന്ന് പറയുന്ന ഒരു പോഷക സംഘടനയാണ് ഇത് ചെയ്തത് എന്നുള്ളത് അവരെ ഏറ്റെടുക്കുന്നുണ്ട്. പാകിസ്ഥാനികളുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടിയത്, അവരാണ് ഞങ്ങളെ സഹായിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി, അതായത് നാഷണൽ മീഡിയയിൽ വന്നു എന്ന് പറഞ്ഞാൽ ഓൾറെഡി ബാക്കി ലോക രാജ്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു ഇവരാണ് ചെയ്തതെന്നുള്ളത്. എപ്പോഴും ഒരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർ അത് ഏറ്റെടുക്കും, കാരണം അവരാണ് അത് ചെയ്തതെന്ന് അവർക്ക് നല്ല ഉറപ്പാണല്ലോ. ഈ അവരത് പറഞ്ഞിട്ട് പോലും ഇത് മോദിയുടെ തന്ത്രമാണ്, ആർ എസ് എസിന്റെ തന്ത്രമാണ്, ബി ജെ പിയുടെ തന്ത്രമാണ് എന്ന് പറയുന്ന മനുഷ്യരെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ പറ്റിയാണ് സത്യത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ മതം നോക്കി കൊല്ലുന്നു, ഹിന്ദു ആണോ എന്ന് ചോദിച്ച് വെടിവെച്ച് കൊന്നു, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഇതിൽ മനഃപൂർവ്വം ഒരു നറേറ്റീവായിട്ട് കൊണ്ടുവരുന്നത് മേജർ രവി അടക്കം ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ഈ ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഭയങ്കരമായിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടാക്കി ഇവിടെ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ശരി ശരി, നമ്മൾ അതിനോട് പ്രതികരിക്കുന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിമും തീവ്രവാദികളാണ് എന്ന രീതിയിൽ ആരും പ്രതികരിക്കാൻ പാടില്ല എന്നതൊരു ശരിയാണ്. എന്നാൽ എന്റെ സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കാശ്മീരിൽ നടന്ന ഈ സംഭവം തെറ്റായിപ്പോയി, മതത്തിന്റെ പേരിൽ തീവ്രവാദം നടന്നത് തെറ്റായിപ്പോയി, ദൈവത്തിന്റെ പേര് പറഞ്ഞ ആളുകളെ കൊന്നത് തെറ്റായിപ്പോയി, മതം നോക്കി ഒരാളെ കൊന്നത് തെറ്റായിപ്പോയി. ഇങ്ങനെ അപലപിക്കുന്ന, ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുന്ന, അല്ലെങ്കിൽ ഈ ഈ ഒരു മതം എന്റെ മതം ആണല്ലോ ഈ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി എന്റെ മതത്തിന്റെ പേരും പറഞ്ഞിട്ടാണല്ലോ ആളുകൾ നടക്കുന്നത് എന്ന് പറഞ്ഞ് അപലപിക്കുന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നു? അത് ഒറിജിനൽ പേരിലുള്ളവരായിക്കോട്ടെ, ഫേക്ക് ഐഡിയിലൂടെ. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. എന്നാ ഞാൻ കണ്ടു പരോക്ഷമായിട്ട് വെളുപ്പിക്കാൻ നോക്കുന്ന മോദി സർക്കാരിന്റെ കാലത്ത് അതുണ്ടായി ഇതുണ്ടായി, ആബിദ് അടിവാരത്തിന്റെ ഒക്കെ പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. മോദി സർക്കാരിന്റെ കാലത്ത് ഇതൊക്കെ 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 സംഭവിച്ചു എന്ന്. എന്നിട്ട് ഭീകരരുടെ കുറെ പേരുകളൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്തിരിക്കുക. അതിൽ അയാൾ പറഞ്ഞിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ജീവനോട് ഇല്ല, ആരാന്ന് പോലും അറിഞ്ഞൂടാ, വിത്തും പേരും ഇല്ലാത്ത ആൾക്കാരാണ്. ബാക്കിയുള്ളത് മുഴുവനും ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള മത തീവ്രവാദികളാണ്. നാഷണൽ മീഡിയ വരെ അവരെ പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളച്ചൊടിച്ച് തിരിച്ച് ഇതൊരു മോ മോദിയുടെ പ്രശ്നമാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന സർക്കാരാണ് സിവിലിയൻസിനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനൊരു നാടകം കളിച്ചത്, വേറെ ഏതോ കാശ്മീരിൽ ബോംബ് പൊട്ടിയിട്ടാണല്ലോ ബീഹാറിൽ ജയിക്കാൻ എന്നുള്ള രീതിയിൽ ഒരു നറേറ്റീവ് കൊണ്ടുവരുന്ന ആളുകളുടെ മനസ്സിൽ എന്താണ്? അതേപോലെ തന്നെ നിങ്ങൾ മതം നോക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മതം നോക്കി തെറ്റ് ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് അത് ഏത് മതം ആയിക്കോട്ടെ. അപ്പൊ എന്താ ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു മതത്തിലുള്ള ആൾക്കാർക്ക് ഇത് തന്നെ ചെയ്യാൻ പാടില്ലേ? അപ്പൊ മതേതരത്വം തകരും. അത് ഏത് രീതിയിലുള്ള മതേതരത്വമാണ്? ഈ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. ഹിന്ദുക്കൾ ആയുധം എടുക്കരുത്, ഹിന്ദുവിനെ നോക്കി കൊല്ലുന്നു എന്ന ഒരു ഒരു അജണ്ട പുറത്തേക്ക് വിടുന്നത് മുസ്ലിമിനെ എതിരെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുവിനെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിങ്ങൾ സംസാരിക്കുന്നുണ്ട് ഇവിടെ, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, നന്നായി പോയെന്ന് പറയുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ നിന്ന് ഒരുത്തനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു ഈ സംസാരം സംസാരിച്ചു. മലയാളത്തിൽ എത്ര പേര് എഴുതി വിടുന്നത്, ഫേക്ക് ഐഡികൾ വന്ന് എന്തെല്ലാം വൃത്തികേടുകൾ പറയുന്നു. ഇതിന്റെയൊക്കെ പുറകിൽ ഒറിജിനൽ ഐഡികൾ വന്ന് പറയുന്ന ആൾക്കാർ, ആബിദ് അടിവാരം ഒറിജിനൽ ആയിട്ട് എന്ന് പറയുന്ന ആൾക്കാരാണ്, രാജ്യവിരുദ്ധത മാത്രം വാ കൊണ്ട് തുപ്പുന്ന ആൾക്കാരാണ്.
അപ്പം ഒരു ഒരു തീവ്രവാദ സംഘടന ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇത് ഇതാണ് സംഭവിച്ചത്, എന്നിട്ടും നിങ്ങൾക്ക് രാജ്യത്തിന്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അഡ്രസ് ചെയ്യേണ്ടത് ഇവിടത്തെ സ്ലീപ്പർ സെൽസിനെയാണെന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. സ്ലീപ്പർ സെൽസ് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു എന്താ പറയുക, ഹാൻഡ്സ് ഫോൺ മാത്രം വെച്ചുകൊണ്ട് ഇന്റർനെറ്റ് ഒന്നും യൂസ് ചെയ്യാതെ ഇങ്ങനെ ഫോൺ ചെയ്ത് അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെയല്ല ഇപ്പോഴത്തെ സ്ലീപ്പർ സെൽസ്. ഈ പറയുന്ന പോലെ ഇങ്ങനെ പൊസിഷനിലൊക്കെ ഇരുന്ന് രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷം തുപ്പുന്ന സ്ലീപ്പർ സെൽസ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അവർക്കാണ് കൂടുതൽ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പം നയതന്ത്ര ബന്ധം വരെ പാകിസ്ഥാനിൽ നിന്നും കട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധത്തിന് തന്നെയാണ് തയ്യാറെടുത്തിരിക്കുന്നത്. അപ്പം യുദ്ധം എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചെന്ന് എല്ലാവരും വെടിവെച്ചിട്ട് അങ്ങനെ ഒരു യുദ്ധമല്ല അവർ ചെയ്തത്. അവർ ചെയ്ത യുദ്ധം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വെള്ളം കെട്ടിയ അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതിർത്തി അടയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിലെ ആൾക്കാരെ പാനിക് ആക്കി. ഒരു സൈഡിലെ ആൾക്കാർ പറഞ്ഞു അയ്യോ നമ്മള് നമ്മളെ കൊന്നവരെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അടിച്ച് അപ്പൊ തന്നെ അങ്ങ് നശിപ്പിച്ച് നമ്മൾ പുട്ടിന്റെ പോലെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പോലെയല്ലേ നമ്മൾ ഇതിനെ നേരിടേണ്ടത് എന്നൊരു കൂട്ടർ പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അവർക്ക് തന്നെ മനസ്സിലായി, ഓക്കെ അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എത്രയോ വർഷങ്ങളായിട്ട് പാകിസ്ഥാനെ സത്യം പറഞ്ഞ ഇന്ത്യ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെ പേരിലല്ല ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നും പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടത്? എന്തിന്റെ പേരിലാണ് വിഭജിക്കപ്പെട്ടത്? അന്നും ഇന്നും അവരുടെ പ്രശ്നം മതമാണ്. അത് നിങ്ങൾ അംഗീകരിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ മതത്തിന്റെ എന്താ പറയാ മത മതനിരപേക്ഷത അല്ലെങ്കിൽ മത സൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവർക്ക് ഇങ്ങനെ തലോടി കൊടുക്കും തോറും ഇവരിങ്ങനെ വളം വെച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. പാകിസ്ഥാനെതിരെ കൃത്യമായ നടപടി ഇന്ത്യ എടുക്കേണ്ടത് ഇനിയും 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 അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. എന്നാൽ ഈ പറഞ്ഞതുപോലെ അവിടെയുള്ള പാവപ്പെട്ട ആളുകളെ ചെന്ന് കയറി വെടിവെച്ച് കൊന്നിട്ടോ അല്ലെങ്കിൽ മൊത്തത്തിലൊരു യുദ്ധം പ്രഖ്യാപിച്ചതുകൊണ്ടോ അവിടെ ഇവിടെയും ഫിനാൻഷ്യലി വരെ വലിയ രീതിയിലുള്ള ഡാമേജ് ആണ് ഉണ്ടാവുക. പക്ഷേ ഇതാണ് നല്ലത്, ഈ ഈ രീതി തന്നെയാണ് വളരെ നല്ലത്. അപ്പോഴും അയ്യോ അവിടുത്തെ പാവങ്ങൾക്ക് വെള്ളം വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പാകിസ്ഥാനിലുള്ള പൗരന്മാരായിട്ടുള്ള പാവങ്ങളെ നോക്കേണ്ടത് പാകിസ്ഥാനിലെ ഭരണാധികാരികളുടെ ഉത്തരവാദിത്തം, അത് അവർ ചെയ്തോളും. ഓക്കെ, ഇന്ത്യ ചെയ്യേണ്ടത് ഇവിടത്തെ പൗരന്മാര് നമ്മളുടെ സുരക്ഷിതത്വം നോക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണമുണ്ടോ, ഇവിടെ ഉള്ളവർക്ക് കടക്കാൻ ഇതുണ്ടോ, അവർക്ക് ഇവിടെ സുരക്ഷിതമായിട്ടുണ്ടോ, അതാണ് മോദിയും അമിത്ഷായും ഒക്കെ ചെയ്യേണ്ടത്. അതിനാണ് അവരെ അവിടെ ആക്കി വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് പാകിസ്ഥാനിൽ വെള്ളം കിട്ടാണ്ട് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ പ്രശ്നമൊന്നുമല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ആൾക്കാരെ. ഇന്ത്യ മാത്രം മാനവികത കാണിക്കണം, ഇന്ത്യ മാത്രം റെഫ്യൂജീസിനെ സ്വീകരിക്കണം, ഇന്ത്യ മാത്രം വരുന്നവർക്കെല്ലാം പൗരത്വം കൊടുക്കണം, ഇന്ത്യ മാത്രം എല്ലാവരോടും സ്നേഹം കാണിക്കണം, ഇന്ത്യ യുദ്ധം ചെയ്യാൻ പാടില്ല, ഇന്ത്യ മാത്രം മതസൗഹാർദ്ദം കാണിക്കണം. ഇതെല്ലാം ഇന്ത്യയുടെ നെഞ്ചത്തോട്ടാ. ഞങ്ങൾക്കാർക്കും ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ? എനിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങണ്ടേ? ഏതെങ്കിലും വന്ന് ഏതെങ്കിലും ഭീകരൻ വന്ന് വെടിവെക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണോ നമ്മളൊക്കെ ജീവിക്കേണ്ടത്? പിന്നെ എന്തിനാ നമ്മളിവിടെ സർക്കാരിനെ വോട്ടിട്ട് അധികാരത്തിലാക്കിയിരിക്കുന്നത്? നമ്മളെ സംരക്ഷിക്കാനോ, നമ്മുടെ കാര്യങ്ങൾ നോക്കാനോ, നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കാനോ, നമ്മുടെ അതിർത്തി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാ. അതാണ് അവർ ചെയ്യേണ്ടത്. പാകിസ്ഥാനിലെ പാവപ്പെട്ട കാര്യങ്ങൾ അവർ നോക്കിക്കോളും. അത് അവർക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ പാകിസ്ഥാനിലുള്ള ജനങ്ങൾ അത് അത് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ജനാധിപത്യം തന്നെയല്ലേ? എന്തിനാ വേണ്ടാതിരിക്കുന്നത്? എന്തിനാ സഹിക്കുന്നവരെ? ഇവിടുത്തെ ഇവിടുത്തെ കുറെ പ്രബുദ്ധരുണ്ടല്ലോ. ഇപ്പൊ എം എ ബേബി ഒക്കെ പറയുന്നത് ആർട്ടിക്കിൾ ത്രീ സെവന്റീൻ തിരിച്ചു കൊണ്ടുവരണമെന്നാ പറയുന്നത്. നാണം ഉണ്ടോ എനിക്കിതൊക്കെ പറയാൻ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കാൻ തന്നെ, താങ്കൾക്ക് എത്ര സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾക്ക് എങ്ങനെ ആർട്ടിക്കിൾ ത്രീ സെവന്റീൻ തിരിച്ചു കൊണ്ടുവരാൻ പറയാൻ തുടങ്ങും? ഒരു സ്ത്രീ, ഒരു കശ്മീരി ആയിട്ടുള്ള ഒരു സ്ത്രീ പുറത്തുള്ള ഒരു സ്റ്റേറ്റിലുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ എല്ലാ അവകാശങ്ങളും അവരുടെ നശിപ്പിക്കപ്പെട്ട് പോകുന്ന ഒരു സംഗതിയാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റീൻ.
ആ എത്രത്തോളം സ്ത്രീ വിരുദ്ധത കുത്തി നിറച്ച ഒരു ഒരു ആർട്ടിക്കിളാണ്, ഒരു നിയമം. അത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇതെങ്ങനെ പറയാൻ തോന്നുന്നു? പിന്നെ സതീശനും ബാക്കി ടീമൊക്കെ ന്യായീകരിക്കുന്ന മതം നോക്കല്ലേ, മതം നോക്കല്ലേ, മതം നോക്കല്ലേ, ഇവർ മതം ഉണ്ടെങ്കിലല്ലേ ഇവർ ജയിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പിന്നെ മുസ്ലിം ലീഗും ബാക്കി ആൾക്കാരും ഇവർക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവർ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവരുടെ പ്രശ്നം അതാണ്, ഇവർക്ക് ഇവരുടെ പ്രശ്നമാണ് വലുത്. മതം പറയല്ലേ, മതം പറയല്ലേ, മതം പറയല്ലേ, മുസ്ലിങ്ങളെ വോട്ട് നമുക്ക് വേണേ, അതുകൊണ്ട് മതം പറയല്ലേ. സി, കണ്ടോണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ. നമ്മൾ കശ്മീരിലുള്ള ആളുകൾക്കാണ് ഇപ്പൊ ഡാമേജ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ അന്നമാണ് ഇല്ലാണ്ടായി പോയിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ പോവാൻ പ്ലാൻ ചെയ്തവർ, ഓൾറെഡി അവിടെ നിൽക്കുന്നവർ, ഇനി ഇനി പോകണമെന്ന് വിചാരിക്കുന്നവർ, പേടിച്ചിട്ട് ഇനി പോവോ? അവരൊക്കെ ഈ ആൾക്കാരെ തിരിച്ചു വിടുന്ന സമയത്ത് കരയുവാണെന്നാ പറയുന്നത്. കാരണം അവര് അവരിപ്പോഴാണ് അവർ ജീവിതം ജീവിക്കാൻ തുടങ്ങിയത്. അവരിപ്പോഴാണൊന്ന് സമാധാനപരമായിട്ട് സമ്പാദിച്ച് ഇഷ്ടമുള്ളത് കഴിച്ച് ഇഷ്ടമുള്ള ഭക്ഷണം ചെയ്ത് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ തുടങ്ങിയത്. അവരുടെ കഞ്ഞിയിലാണ് മണ്ണ് വാരി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ആ ഭീകരൻ എന്താ പറഞ്ഞ, മോദിനോട് പറയാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ശത്രു മോദിയാണ്, മോദിയുടെ ഇവിടുത്തെ നയങ്ങളാണ്. പാകിസ്ഥാനെ മോദി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ചൊടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ അയാൾ ടൂർ നടക്കുവാണോ? അയാൾ ഒന്നും ചെയ്യാതിരിക്കുവാണോ? ഒന്നും ചെയ്യാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവര് കയറി അടിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കിക്കോ, മോദി തന്നെയാണ് അവരുടെ അവരുടെ ഏറ്റവും വലിയ ടാർഗറ്റ്. മോദി ചെയ്യുന്ന വികസനങ്ങളാണ് അവരുടെ പ്രശ്നം. കാശ്മീരികളെ സംബന്ധിച്ചിടത്തോളം കാശ്മീരികൾ ജീവിക്കരുത്, കാശ്മീരികൾ ഇനി എന്താ പറയാ, കാശ്മീരികൾ മുന്നോട്ട് വരരുത്, കാശ്മീരി സംസാരിക്കുന്ന രീതി പോലും വരാൻ പാടില്ല. അത് അവരുടെ ഭയങ്കര ആവശ്യമാണ്. കാശ്മീരികൾ ഇങ്ങനെ അടിച്ചമർത്തി തോക്ക് കാണിച്ച് പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് അടിച്ച് തുപ്പി അങ്ങനെ അവർ കിടക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഈ തീവ്രവാദികളുടെ ആവശ്യമാണ്. ഈ തീവ്രവാദികൾക്ക് കൂട്ടു നിൽക്കുന്ന ഭരണാധികാരികൾക്കും അത് തന്നെ ആവശ്യമുള്ളൂ. ഒരാളും ഉദ്ധരിക്കപ്പെടണമെന്നും പ്രബുദ്ധരാകണമെന്നും നമ്മളെയൊക്കെ പോലെ പഠിക്കണമെന്നും ജീവിക്കണമെന്നൊന്നും ആഗ്രഹമുള്ള ആൾക്കാരല്ല ഇവര്. അപ്പം കശ്മീരികളെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി എഴുപത് തിരികെ തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പൂരി അവരടിക്കും. കാരണം സ്വാതന്ത്ര്യത്തിന്റെ സമാധാനത്തിന്റെ ഒക്കെ ആശ്വാസം അവരറിഞ്ഞിട്ടുള്ളത് ഈ ഏതാനും വർഷങ്ങളായി. ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ പറയുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ. ഇപ്പൊ മണിപ്പൂർ എന്താ നടക്കുന്നത്, മണിപ്പൂർ എന്താ നടക്കുന്നത് എന്ന് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ആഘോഷിക്കുന്നുണ്ടല്ലോ. മണിപ്പൂർ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ എന്താ പറയുക, ചെയ്യാൻ അറിയാവുന്ന ഭരണാധികാരികൾ പറഞ്ഞുകൊണ്ട് നടക്കില്ല. ഈ പ്രസംഗിച്ചും ഗീർവാണം വിട്ടും നടക്കാൻ മാത്രം അറിയാവുന്ന കുറെ ആൾക്കാരെ നിങ്ങൾക്ക് അറിയാമല്ലോ. അവരൊന്നും പ്രവർത്തിക്കില്ല, വാക്കിൽ മാത്രമേ ഉള്ളൂ, വായ്ത്താളം, വെറും വായ്ത്താളം. പക്ഷെ പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ, അവരുടെ പ്രവർത്തികളാണ് അവരെ പറ്റി സംസാരിക്കുന്നത്. അതാണ് സാക്ഷ്യം പറയുന്നത്. കാശ്മീർ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞപ്പോൾ മോദി എന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നല്ലോ. നിങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ലല്ലോ. അതുപോലെ നാളെ ഒരു ദിവസം മണിപ്പൂരും വരും എന്നത് ഉറപ്പാണ്. അന്നേരം ഇത് തന്നെ പറയണം. അപ്പോഴും വേറെ എന്തെങ്കിലും കൊണ്ടുവരും. നമ്മൾ കാണണേ, ഒളിച്ച് കടത്തുന്ന ഹിന്ദുത്വ, ഒളിച്ച് കടത്തുന്ന ദേശീയത എന്ന് പറയും. ഇന്നലെ തടപ്പുകല്ല് ചർച്ചയൊക്കെ കണ്ടിട്ട് എന്റെ ദൈവമേ ഞാൻ കരഞ്ഞു പോയി, സത്യം പറയാമല്ലോ. എങ്ങനെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തകരായിട്ട് ജീവിക്കാൻ കഴിയുന്നു ഇന്ത്യക്കകത്ത് തന്നെ ജീവിച്ചുകൊണ്ട്? തീർച്ചയായും ഇന്ത്യ ഇപ്പൊ എടുത്ത നടപടികളെല്ലാം തന്നെ വളരെ നല്ല കാര്യങ്ങളാണ്. കശ്മീരിൽ പറയേണ്ട കാര്യം ഒന്ന് വിട്ടുപോയി. കശ്മീരിൽ ഈ തീവ്രവാദി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞ കുതിരക്കാരനാവട്ടെ, അതുപോലെ ബാക്കിയുള്ളവരെല്ലാം പൊതിഞ്ഞ് പിടിച്ച് സംരക്ഷിച്ച അവരെല്ലാം മുസ്ലിമായിരുന്നു. അതുകൊണ്ട് മുസ്ലിമുകൾക്കല്ല പ്രശ്നം, മുസ്ലിം അല്ല പ്രശ്നം, ഇസ്ലാം അല്ല പ്രശ്നം എന്ന് പറയുന്ന ആളുകളോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അവരുടെയൊക്കെ മനസ്സിൽ മതത്തിനെക്കാട്ടിയും വളരെ മേലെയാണ് മാനവികത.
അവരൊക്കെയും വില കൊടുത്തത് അവരുടെ അതിഥികൾക്കാണ്, അവരുടെ ചോറിനാണ്. അതല്ല ഒരു മതപുസ്തകമോ അല്ലെങ്കിൽ ഈ പറയുന്ന മതമോ ആണ് വലുതെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അവർക്ക് ഇവരെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ കൊടുക്കുന്ന ആളോളം നിൽക്കാൻ പറ്റില്ലായിരുന്നു. അത് മതമല്ല, അത് ഇസ്ലാം അല്ല, അത് മനുഷ്യത്വമാണ്. ഒരു മനുഷ്യനെ അങ്ങനെ ചിന്തിക്കാൻ കഴിയും. മറ്റതുണ്ടല്ലോ, അപ്പുറത്തുനിന്ന് മതം ചോദിച്ച് കലീമ ചൊല്ലി പാന്റ് ഇങ്ങനെ ഊരി നോക്കി വെടിവെച്ച് വന്ന പരിപാടി, അതാണ് മതം. അതാണ് മതം. ആരിനി എന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും മതം പിടിച്ച അതാണ് മതം. ശരി, ഓരോ മതത്തിന്റെ ഉള്ളിൽ നിന്ന് വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും അത് ആചരിക്കാനും ഇന്ത്യയിൽ എല്ലാവർക്കും അവകാശമുണ്ട്. എല്ലാവർക്കുമുള്ള അവകാശങ്ങൾ തന്നെ എല്ലാവർക്കും വേണ്ട. ഇനി ഒരു പ്രത്യേക അവകാശങ്ങളൊന്നും വേറെ ആർക്കും വേണ്ട. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വഖഫ് ബില്ല് വന്നപ്പോ ഇത്രയും, ഇനി ഏകീകൃത സിവിൽ കോഡെങ്ങാനും വന്നാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്? അതിനു മുമ്പ് രാജ്യത്തിനകത്തുള്ള സ്ലീപ്പർ സെല്ലുകളെ നിലക്ക് നിർത്താൻ കൃത്യമായ കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.